Hello, welcome back. Ayesha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഇഫ്താറിനൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല ഈസി ആയിട്ടുള്ള കിഡിലൻ ടേസ്റ്റിലുള്ള എണ്ണയിൽ ഫ്രൈ ചെയ്യാത്ത ഒരു ചിക്കൻ സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ്, ചിക്കൻ മുട്ട അടുക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, എനിക്ക് ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അവിടെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ കൂടെ ചെറിയൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കാണാം, ഇതിൽ ഓൾ വേണം പ്രസ് ചെയ്യാൻ. അപ്പോൾ ശരി, നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ മുട്ട അടുക്കാണ്. ഞാൻ മുമ്പ് മധുരമുള്ള ഒരു പഴം മുട്ട അടുക്കിൻ്റെ റെസിപ്പി മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ പിന്നീട് കമൻറ്റായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇതിലോട്ടുള്ള ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ ഞാൻ എല്ലില്ലാത്ത പീസ് എടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് കുറഞ്ഞ വെള്ളത്തിലൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ടുള്ള ഫില്ലിങ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കുക. ഞാനിപ്പം ഒരു നോർമൽ നമ്മൾ സമൂസയുടെ ഫില്ലിങ്ങൊക്കെ ചെയ്തെടുക്കുന്ന ആ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് കുറച്ച് ചൂടുവെള്ളം, ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. അതൊക്കെ നമുക്ക് അറി എല്ലാവർക്കും അറിയുന്നുണ്ടാവും. പിന്നെ ഞാൻ പഴം കൊണ്ടുള്ള മുട്ട അടിക്കുന്ന റെസിപ്പി മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ചെമ്മീൻ വെച്ചിട്ട് ഇതുപോലെ ചിക്കൻ്റെ ഫില്ലിങ്ങിന് പകരം ചെമ്മീൻ്റെ ഫില്ലിങ് വെച്ചിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റെപ്പുകളുണ്ടല്ലോ, ഇത് ഉണ്ടാക്കുന്ന സ്റ്റെപ്പുകൾ, അതൊക്കെ സെയിം ആയിട്ട് തന്നെ ചെയ്തെടുക്കുക. അതുപോലെ ഫില്ലിങ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ വേവിച്ചെടുത്തു. ഇനി ചിക്കൻ ഒന്ന് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ചിക്കൻ വേവിച്ചെടുത്ത കഷ്ണങ്ങൾ ബ്ലെൻഡറിൻ്റെ ജാറിലോട്ട്, ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. വല്ലാണ്ട് പേസ്റ്റാക്കി എടുക്കരുത് കേട്ടോ. നമ്മൾ സമോസയിലേക്കുള്ള ഫില്ലിങ്ങൊക്കെ റെഡിയാക്കുന്ന പോലെ ഒന്നങ്ങോട്ട് ഇതാ ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലോട്ടുള്ള ഫില്ലിങ് റെഡിയാക്കാനായിട്ടുള്ള സവോളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ടൊരു പാന് ചൂടാക്കുക. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇതിപ്പോൾ നമ്മൾ ഡീപ് ഫ്രൈ ഒന്നും ചെയ്യാത്തൊരു സ്നാക്ക് ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയൊക്കെ കുറച്ച് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു സ്നാക്ക് നല്ലൊരു ഹെൽത്തി സ്നാക്കായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. മൈദപ്പൊടിയാണ് ഹെൽത്തി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നമ്മൾ ഫില്ലിങ്ങൊക്കെ വളരെ ഫ്രൈ ചെയ്യാണ്ട് കുക്ക് ചെയ്തിട്ടൊക്കെ അല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു ഹെൽത്തി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ സവോള നല്ലോണം ഒന്ന് വഴണ്ട് വന്ന ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കനിലെ കുറച്ച് ഒരു ഗ്രേവി ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ രണ്ട് സവോളയാണ് എടുത്തിട്ടുള്ളത്. രണ്ടെണ്ണം മതി ഇത്രയും ചിക്കനിലോട്ട്. ഇനി ഇതിലോട്ട് മസാലപ്പൊടികളായിട്ട് ഞാൻ വീണ്ടും ചേർക്കുന്നത് മുളക് പൊടി മാത്രമാണ്. കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. വേവിച്ച് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പൈസ് പൗഡേഴ്സ് വേറെയും ചേർത്ത് കൊടുക്കുക. ഞാൻ അധികം ഒന്നും ചേർക്കുന്നില്ല. കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മളൊരു സിമ്പിളായിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് റെഡിയാക്കുന്നത്. വല്ലാണ്ട് നമ്മൾ ഗ്രാൻഡ് ആക്കുന്നില്ല, കാരണം ഇങ്ങനെ സിമ്പിളാക്കിയിട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കറിവേപ്പില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് വെജിറ്റബിൾസ് വേണമെങ്കിൽ അതൊന്ന് ചേർത്ത് കൊടുക്കുക. അതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ചേർക്കാൻ കേട്ടോ, അത് ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ചിക്കനും നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തിട്ട് വേണം ചേർക്കാൻ. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടുണ്ടെങ്കിൽ നമ്മളത് ചെയ് ഈ ഒരു മുട്ട അടുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അത് പ്രശ്നമാവും, അത് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട അടുക്കിലോട്ടുള്ള ഒരു ബാറ്റർ ഒന്ന് റെഡിയാക്കാം. അതിനായിട്ട് നമുക്ക് ഇതിലോട്ട് നാല് മുട്ട, നാല് വലിയ മുട്ട നിർബന്ധമായിട്ടും വേണം കേട്ടോ. അഞ്ച് മുട്ട എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്, നാല് മുട്ട എന്തായാലും വേണം. ഞാൻ മുമ്പ് ചെയ്ത റെസിപ്പിയിൽ അഞ്ച് മുട്ടയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഞാൻ നാലെണ്ണം എടുത്തിട്ടുള്ളൂ. നാലെണ്ണം വെച്ചാലും കുഴപ്പമില്ലാണ്ട് ഉള്ളൊരു ഇത് കിട്ടുന്നുണ്ട്, ബാറ്റർ കിട്ടുന്നുണ്ട്. ഇനി ഈ നാല് മുട്ട പൊട്ടിച്ച ശേഷം നമ്മൾ ബ്ലെൻഡറിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. വേണമെങ്കിൽ നമുക്ക് ബൗളിൽ തന്നെ മിക്സ് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ ഇതുപോലെ ബ്ലെൻഡറിൻ്റെ ജാറിലിട്ട് കൊടുക്കുമ്പോൾ ഒന്നുകൂടെ നല്ല പേസ്റ്റായിട്ട് കിട്ടും പെട്ടെന്ന്. പിന്നെ ഒരു കപ്പ് മൈദപ്പൊടി ചേർക്കുന്നുണ്ട് അതിലോട്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ വെള്ളം. വെള്ളം കുറച്ച് മാത്രം ചേർക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഫൈനായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു കാൽ കപ്പൊക്കെ ആദ്യം ഒഴിച്ചാൽ മതി. പിന്നെ നമുക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നല്ലോണം ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ബൗളിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പം കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല ഫൈനായിട്ട് കിട്ടും. അപ്പോൾ അതാ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മാവ് ഇപ്പോൾ കുറച്ചൊരു തിക്നെസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. വല്ലാണ്ട് ലൂസാവാനും പാടില്ല, എന്നാൽ ഭയങ്കര കട്ടിയാവാനും പാടില്ല. അപ്പോൾ കൂടുതൽ കട്ടിയായിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു സ്നാക്ക് ഭയങ്കര കട്ടിയായി പോവും. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഞാൻ പറഞ്ഞുതരാം എങ്ങനെയൊക്കെയെന്ന്. പിന്നെ ഒന്നൊരു ഒരു ഗാർണിഷിങ്ങിനായിട്ട്, ഒരു ഭംഗിക്കായിട്ട് ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ആകുമ്പം ഒന്ന് ടേസ്റ്റും ഉണ്ട്, അതുപോലെ തന്നെ കാണാനൊരു ഭംഗിയും കൂടി ഉണ്ടാവും നമ്മുടെ ബാറ്റർ. ഇനി നമുക്ക് ഇതെങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കാം. ഇത് റെഡിയാക്കുന്ന ആ ഒരു മെത്തേഡാണ് നമ്മുടെ ഈ ഒരു സ്നാക്ക് ഡിഫറെൻ്റ് ആക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ആ ഒരു പരുവം കണ്ടോളൂ, ഒരുപാട് ലൂസല്ല എന്നാൽ ഭയങ്കര തിക്കുമല്ല കേട്ടോ. അതിൻ്റെ കൺസിസ്റ്റൻസി ശ്രദ്ധിക്കണം. ഇനി നമുക്കിതുപോലെ ഒരു ഫ്രൈങ് പാൻ വേണം, അല്ലെങ്കിൽ ദോശച്ചട്ടിയും എടുക്കാം. പക്ഷേ ദോശച്ചട്ടിനേക്കാളും നല്ലത് ഫ്രൈങ് പാനാണ്. എന്നിട്ട് പാന് ചൂടായി അതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് വെച്ചിട്ടാണ് ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഫ്ലെയിം വളരെയധികം കുറച്ച് വെക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഫ്രൈങ് പാൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമ്മളിതിലോട്ട് ഒഴിക്കുന്ന മാവിൻ്റെ ആ ഒരു എത്ര സ്കൂപ്പ് ഒഴിക്കണം എന്നുള്ളത് നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ആദ്യത്തെ നമ്മുടെ ആ ഒരു മൈദ ദോശ ഉണ്ടല്ലോ, അത് രണ്ട് തവി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ചെറിയ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്ലെയിം കൂട്ടി വെക്കരുത്, കാരണം നമ്മളത് ലെയർ ലെയറായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിൻ്റെ പകുതിയിലാണ് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ആ ഒരു ഇത് ഡ്രൈ ദോശ ഡ്രൈ ആവാണ്ട് നോക്കും വേണം കേട്ടോ. ഡ്രൈ ആവുന്നതിന് മുമ്പ് വെച്ച് കൊടുക്കുന്നതാണ് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. എന്നാൽ ഫില്ലിങ് അവിടെ ഒട്ടിപ്പിടിച്ചിരുന്നോളും. അപ്പോൾ അതാ നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുത്തു. എന്നിട്ട് സൈഡിൽ കുറച്ചുകൂടെ മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ പകുതിയോളം നമ്മളിങ്ങനെ മടക്കിയെടുക്കുന്നുണ്ട്.
കണ്ടോ? അപ്പോൾ ഇതിങ്ങനെ ഒട്ടി പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് ആ സൈഡിൽ മാത്രം കുറച്ചുകൂടെ മാവ് ഒഴിക്കുന്നത് കേട്ടോ. ഇനിയാണ് നമ്മുടെ ഈ ഒരു മുട്ട അടുക്ക് വെറൈറ്റി ആവുന്നത്. അതായത് നമ്മൾ ഇനി ദോശ ഒഴിക്കാൻ പോകുന്നത് ഈ ഒരു ഹാഫ് പോർഷനിൽ മാത്രമാണ്. അപ്പോൾ ആ ഒരു ഹാഫ് പോർഷനിൽ നമ്മൾ ഒന്ന് നെയ്യ് കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മാത്രം മതി കേട്ടോ. ഫ്രൈ നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈങ് പാൻ ആയതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ആ ഒരു സൈഡ് ഉണ്ടല്ലോ, നമ്മുടെ ഫസ്റ്റത്തെ ദോശയുടെ സൈഡ്, അതിലൂടെ വേണം മാവ് ഒഴിച്ചു കൊടുക്കാൻ. കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് ഒഴിക്കരുത്, കട്ടിയിൽ ഒഴിക്കുകയും ചെയ്യരുത്. എന്നിട്ട് ഇങ്ങനെ പാന് ചുറ്റിച്ച് കൊടുക്കുക. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഫ്രൈങ് പാൻ എടുക്കുമ്പോൾ നമുക്കിതുപോലെ ചുറ്റിച്ച് കൊടുക്കാൻ പറ്റും. ദോശ ചട്ടി ആകുമ്പം ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ആകുമ്പോൾ നമുക്കങ്ങനെ ചുറ്റിച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ദാ ആ ഒരു വക്കുണ്ടല്ലോ മിഡിലുള്ള പോർഷന്, ആ പോർഷനിൽ നല്ല ജോയിൻറ്റ് കിട്ടണം. രണ്ട് ദോശയും കൂടി ഒരു ജോയിൻ്റ് ആവണം കേട്ടോ. എന്നിട്ട് ഇനി ഫില്ലിങ് വെച്ച് കൊടുക്കുമ്പോഴും ആ ഒരു ജോയിൻറ്റിൻ്റെ അവിടെ നടുവിലുള്ള ആ ഒരു പോർഷനിൽ ഫില്ലിങ് ആവാണ്ട് നോക്കുക. അതുപോലെ അറ്റത്തും ഫില്ലിങ് ആവാണ്ട് നോക്കുക. മിഡിലിൽ മാത്രം ഫില്ലിങ് ആവുക ആക്കുക. എന്നിട്ട് ഇതുപോലെ സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം ചെയ്യുന്നത് നമ്മൾ ചെറിയ ഫ്ലെയിമിലാണ്. ഫ്ലെയിം കൂടിയിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ദോശ മുരിഞ്ഞു പോകും. മുരിഞ്ഞു പോവാണ്ട് നോക്കണം, എന്നാലേ നല്ല സോഫ്റ്റ് ആവുള്ളൂ. ഇനി സൈഡിൽ നമ്മൾ കുറച്ചുകൂടെ മാവ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇട്ട് തിരിച്ചിട്ട് കൊടുക്കുന്നത് ഈ ഒരു വശമാണ്. എന്നാലേ നമുക്ക് ആ ഒരു വശം അപ്പം കുക്കായി കിട്ടുള്ളൂ. മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിലോട്ടാണ് തിരിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആ ഭാഗത്ത് വീണ്ടും ദോശ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചും വേണം നമ്മൾ ദോശ ഇട്ട് കൊടുക്കാൻ. ഒരേ സൈഡിൽ നമ്മൾ മടക്കിയെടുക്കരുത് കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫില്ലിങ് വെച്ച ഭാഗം ഏറ്റവും താഴെ ആക്കിയിട്ട് വേണം മറ്റേ ഭാഗത്തുനിന്ന് തിരിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ഭാഗത്താണ് ഫില്ലിങ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ റൈറ്റ് സൈഡിൽ നിന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മിഡിൽ പോർഷനിലൂടെ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കാനും വിട്ടുപോകരുത്. പിന്നെ സൈഡിൽ ഇതുപോലെ മാവ് നമ്മൾ ഒട്ടിക്കുന്ന സമയത്ത് സൈഡിൽ ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരുപാട് ലെയർ ആക്കും വേണ്ട കേട്ടോ. ഒരു ഏകദേശം ഒരു നാല് സ്റ്റെപ്പ് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ നിർത്താം. എന്നിട്ട് പിന്നെ അത് മാറ്റി വെച്ച ശേഷം രണ്ടാമത്തെ മുട്ട അടുക്ക് ഉണ്ടാക്കാം. അങ്ങനെ ഒരുപാട് ലെയർ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ തിരിച്ചിട്ട് കൊടുക്കാൻ ഭയങ്കര പാടാവും. അത് കനം കൂടുന്തോറും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം കുറേ ലെയർ ഉണ്ടാവുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഒരു സ്ലൈസ് മതിയാവും അത്യാവശ്യം വയറ് നിറയാനും. അപ്പോൾ വീണ്ടും ഇതാ ഇത് മിഡിൽ പോർഷനിലൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു മാവ്. എന്നിട്ട് ഇങ്ങനെ പതുക്കെ ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്മളിപ്പം വെച്ച ദോശ ഉണ്ടല്ലോ, ലെയറായിട്ടുള്ള വെച്ച ദോശ, അത് വെയിറ്റ് കൂടുന്തോറും നമ്മൾ ചുറ്റിച്ച് കൊടുക്കുമ്പം അതിലൊന്ന് പ്രസ് ചെയ്തിട്ട് വേണം ചുറ്റിച്ച് കൊടുക്കാൻ കേട്ടോ പുതിയ ദോശ.
അപ്പോൾ ഞാനിത് ഡീറ്റെയിൽഡായിട്ട് കാണിക്കാൻ കാരണം വേറെ ഒന്നുമല്ല, ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് കൺഫ്യൂഷൻ വരരുതെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഇത് അറിയുന്നവർ ദയവായിട്ട് ക്ഷമിക്കുക. അറിയാത്തവർ ഇപ്പോൾ നോമ്പിൻ്റെ സമയത്തൊക്കെ നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വരുമ്പോൾ ആകെ സങ്കടമാവും. അപ്പോൾ അതാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പതുക്കെ വേണം കേട്ടോ തിരിച്ചിട്ട് കൊടുക്കാൻ. അതുപോലെ ചെറിയ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഫ്ലെയിം കൂടിയിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ദോശ ഹാർഡായി പോകും. ഇതിപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ല സോഫ്റ്റാണ്. ഫില്ലിങ്ങും നല്ല സോഫ്റ്റാണ്. അപ്പോൾ കഴിക്കുമ്പോഴും നല്ല സോഫ്റ്റായിട്ടുണ്ടാവും നമ്മുടെ സ്നാക്ക്. അപ്പോൾ ഇതാ ഞാൻ ഒരു ബാച്ചും കൂടി ഒഴിക്കുന്നുണ്ട്. അപ്പം ലാസ്റ്റത്തേതും കൂടി ഒഴിക്കുക. ഇത്രയും മതിയെങ്കിൽ അവിടെ നിർത്താം കേട്ടോ. കൂടുതൽ ഒഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാൻ ആ വെയിറ്റ് കൂടുന്നതുകൊണ്ട് തിരിച്ചിട്ട് കൊടുക്കാൻ ഭയങ്കര പാടാവും. പിന്നെ ഈ ഒരു ഭാഗത്ത് നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ അതൊന്ന് പ്രസ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതൊന്ന് പാനൊന്ന് ചുറ്റിച്ച് കൊടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടി അങ്ങട് മിക്സ് ആവും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ദോശ ഒഴിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ നമ്മുടെ ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് ഒഴിച്ചപ്പം ഒന്നങ്ങോട്ട് എന്താ പറയുക, സൈഡിൽ നിന്നൊന്ന് വിട്ടുപോയ പോലെ തോന്നി. അപ്പോൾ മാക്സിമം നമ്മൾ അതിൻ്റെ ഹൈറ്റ് കൂട്ടാണ്ടിരിക്കാൻ നോക്കട്ടെ. അത് കണ്ടോ, ആ ഒരു സൈഡ് ഒന്നിങ്ങോട്ട് പുറത്തേക്ക് തള്ളിയിട്ടുണ്ട്. അല്ലെങ്കിൽ നല്ല ഭംഗിയിലായിരിക്കും അതിങ്ങനെ റൗണ്ടിൽ വരുമ്പം നമ്മൾ കട്ട് ചെയ്യുമ്പം ഇതെങ്ങനെ ഈ ഷേപ്പ് വന്നെന്നൊക്കെ തോന്നും. പിന്നെ ലാസ്റ്റ് ഇതുപോലെ എല്ലാം കൂടി ഒന്ന് ഒട്ടിപ്പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ മാവ് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ ഉണ്ടാക്കിയ ഈ ഒരു ബാറ്ററും ആ ഒരു ഫില്ലിങ്ങും രണ്ട് പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കാനുള്ള ഫില്ലിങ്ങും ബാറ്ററും ഉണ്ട് കേട്ടോ. അപ്പോൾ നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെ രണ്ട് ഭാഗവും ഒന്ന് അങ്ങോട്ട് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കണം, വെയിറ്റ് കൂടുമ്പോൾ അത് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒന്നുകൊണ്ട് പൊട്ടിപ്പോവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, പതുക്കെ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ മുട്ട അടുക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സ്നാക്കാണ്, നല്ല ടേസ്റ്റാണ്. കാണുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നുണ്ടാവും, പക്ഷേ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര സിമ്പിളാ സംഭവം എന്നുള്ളത്. അപ്പോൾ അതാ ഞാനൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ചൂടാറിയ ശേഷം കട്ട് ചെയ്യുക കേട്ടോ. ചൂടോട് കൂടി കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. പതുക്കെ വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പൊട്ടിപ്പോയാലൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയിൽ കിട്ടണമെങ്കിൽ ഒന്നായിട്ട് ചൂടാറിയ ശേഷം. അതിപ്പോൾ ഏത് സ്നാക്കാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട അടുക്ക് റെഡി ആയിട്ടുണ്ട്. ആ ഒരു ലെയർ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഒരു ഷേപ്പ് എങ്ങനെ കിട്ടിയെന്നൊക്കെ. അപ്പോൾ ഇതാണ് ആ ഒരു മുട്ട അടുക്കിൻ്റെ ഒരു വെറൈറ്റി വരുന്നത്. നമ്മൾ ചട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ മുട്ട അടുക്കും ഒരു മധുരമുള്ള സ്നാക്കാണ്. പക്ഷെ നമ്മളതിന് കുറേ ഫില്ലിങ്ങൊക്കെ മാറ്റി മാറ്റി കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ചെമ്മീൻ മുട്ട അടുക്കും അതുപോലെ പഴം മുട്ട അടുക്ക്, തേങ്ങ വെച്ചിട്ടുള്ള മുട്ട അടുക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം ചിക്കൻ കൊണ്ടുള്ള മുട്ട അടുക്കാണ്. അപ്പോൾ നോമ്പിനൊക്കെ ഇഫ്താർ സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ടോ വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.